ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രാജീവ് ഇപ്പോൾ അവന്തികയെ അറസ്റ്റ് ചെയ്യാനായി നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം രാജീവ് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്തു പറയുന്നു? തെളിവുകളൊക്കെ നിരത്തുമ്പോൾ ഒരു കുറ്റവാളിക്കും മറുപടി കാണില്ല. തെളിവുകൾ നിങ്ങൾക്കെതിരാണ്. പക്ഷേ ഒരു ലാസ്റ്റ് ചാൻസ് ഇപ്പോഴും മേഡത്തിന് മുന്നിലുണ്ട്. എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇത് കേട്ട് അവന്തിക ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട് എന്ത് ചെയ്യണമെന്ന്. അവന്തികയ്ക്ക് ഒരവസരം കൊടുക്കാനായി തന്നെയാണ് രാജീവ് ഇപ്പോൾ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്. അവന്തിക പറയുന്നുണ്ട്, ശരി, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഉടനെ രാജീവ് പറയുന്നുണ്ട്, ഒരു നമുക്കിനി ഡീൽ സംസാരിക്കാം. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാണല്ലോ. ഇത് കേട്ടപ്പോൾ അവന്തിക ചോദി ചോദിക്കുന്നുണ്ട്, ഒറ്റ ചോദ്യം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നമ്മൾക്കിടയിലുള്ള ഇടപാട് ഏതെങ്കിലും പച്ച നോട്ടുകളിലോ ഏതെങ്കിലും ബാങ്കിൽ ക്രെഡിറ്റ് ചെയ്യുന്ന നമ്പറിലോ അവസാനിക്കാൻ ഞാൻ വിചാരിക്കുന്നില്ല എന്നൊക്കെ രാജീവ് പറയുമ്പോൾ, പിന്നെ സാർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഇതൊരു ദിവസത്തെ സെറ്റിൽമെൻ്റ് ആയിട്ടല്ല, ഒരു ലൈഫ് ടൈം സെറ്റിൽമെൻ്റായി കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല എന്ന് അവന്തിക. ഇത് കേട്ടപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ഇതിൽ അത്രയ്ക്ക് മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു, വെരി സിമ്പിൾ. അവന്തിക അസോസിയേറ്റ്സിൻ്റെ എം ഡി എന്ന സ്ഥാനത്തിൽ ഞാൻ അങ്ങോട്ട് പോയി നോക്കിയിരുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ഈ ഡിമാൻഡ് തികച്ചും ന്യായമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഷെയർ അതിൻ്റെ ഒരു നാൽപ്പത്തിയഞ്ച് ശതമാനം എൻ്റെയോ ഞാൻ പറയുന്ന ആളിൻ്റെയോ പേരിൽ കിട്ടണം എന്ന് രാജീവ് പറയുന്നത് കേട്ട് അവന്തികയൊന്ന് ഞെട്ടി. അതാണ് എൻ്റെ ഡിമാൻഡ് എന്ന് രാജീവ് പറയുന്നുണ്ട്. ഇല്ല, അത് നടക്കില്ല. നിങ്ങളെന്താ കരുതിയത്? എന്നെ ഭീഷണിപ്പെടുത്തി എൻ്റെ കമ്പനിയുടെ ഷെയർ കൈക്കലാക്കാമെന്നാണോ? അതിൻ്റെ മറുപടി ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ഞാൻ പറയുന്ന ഡീലിന് മേഡം വഴങ്ങിയില്ല എന്നുണ്ടെങ്കിൽ കമ്പനിയുടെ നൂറ് ശതമാനം ഷെയറും വെച്ച് ജയിലിൽ കിടക്കണോ അതോ കമ്പനിയുടെ എം ഡി ആയി ഇവിടെ ചക്രവർത്തിയെ പോലെ ജീവിക്കണോ എന്ന് മേഡത്തിന് തീരുമാനിക്കാം. അമിത ആവേശം കൊണ്ട് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കാതെ ബുദ്ധിപൂർവം ഒരു തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ കയ്യിൽ എല്ലാ തെളിവുമുണ്ട്. ഇനി പ്രതിയെ അറസ്റ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങളെ കൊണ്ടുപോകാനുള്ള വണ്ടി ഈ മുറ്റത്ത് തന്നെ കിടപ്പുണ്ട്. ഞാനൊന്ന് മനസ്സ് വെച്ചാൽ അടുത്ത നിമിഷം മുതൽ നിങ്ങൾ ഒരു കൊലക്കേസിലെ പ്രതിയാണ്. ഒരു തരത്തിൽ എനിക്കിത് വളരെ റിസ്ക്കാണ്. നാളെ ഒരു കാലത്ത് ഇതാരെങ്കിലും കുഴിതോണ്ടി എടുത്തുകൊണ്ട് വന്നാൽ എൻ്റെ തൊപ്പി തെറിക്കും, ആജീവനാന്തം ജയിൽവാസം കിട്ടും. പക്ഷേ അതിനു പകരം നമ്മൾ ഒന്നിച്ചു നിന്നാൽ ലാഭവും നഷ്ടവും എല്ലാം നമുക്ക് തുല്യമായിരിക്കും. ഏത് പ്രതിസന്ധിയിൽ നിന്നും ഞാൻ മേഡത്തിനെ രക്ഷിച്ചിരിക്കും. എൻ്റെ പക്കൽ സമയം തീരെ കുറവാണ് എന്നൊക്കെ ഇപ്പോൾ രാജീവ് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അവന്തിക പറയുന്നു, സാർ, നിങ്ങൾ വന്നത് മുതൽ ഈ നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ റെക്കോർഡാണ്. എന്നെ പൂട്ടാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളെ കൊണ്ടേ ഞാൻ പോകൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, ആ എങ്കിലും റിസ്ക് തീരുന്നില്ലല്ലോ. നാളെ ഞാനൊരു കൈക്കൂലിക്കാരനാണെന്ന് വന്നേക്കാം, പക്ഷേ മേഡം കൊലക്കേസിൽ നിന്നും രക്ഷപ്പെടുന്നില്ലല്ലോ എന്നൊക്കെ രാജീവ് പറയുന്നുണ്ട്.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നാൽപ്പത്തിയഞ്ച് ശതമാനം ഷെയർ നിങ്ങളുടെ പേർക്ക് ഞാൻ തരില്ല. ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറാണ് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ പിന്നെ എത്ര തരും എന്ന് രാജീവ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. മാന്യമായ ഒരു ഓഫർ, അതിൽ കുറഞ്ഞത് ഞാൻ തരാൻ തയ്യാറാവില്ല എന്ന് അവന്തിക പറയുന്നുണ്ട്. ശരി, ഞാനൊരു മാന്യമായ ഓഫർ തരാം, ഒരു മുപ്പത് ശതമാനം എന്നൊക്കെ രാജീവ് പറയുമ്പോൾ മുപ്പത് ശതമാനം നിങ്ങളുടെ പേർക്ക് ഞാൻ എഴുതി തരാം എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. എൻ്റെ റിസ്കിന് ഇത് പോരാത്തതാണ്, എന്നാലും ഞാൻ അതിന് സമ്മതിക്കുന്നു എന്ന് രാജീവ് പറഞ്ഞിട്ട് ഇപ്പോൾ അവന്തികയ്ക്ക് കൈ കൊടുക്കുന്നു. ഉടനെ അവന്തിക പറയുന്നുണ്ട്, കൈ തരാൻ വരട്ടെ സാറേ, അങ്ങനെ വെറുതെ സമ്മതിച്ചാൽ മാത്രം പോരാ, അതിന് എനിക്കൊരു കണ്ടീഷൻ കൂടിയുണ്ട് എന്ന് അവന്തിക പറയുന്നുണ്ട്. എന്ത് കണ്ടീഷൻ എന്ന് രാജീവ് ചോദിക്കുന്നുണ്ട്. അതുകൂടി സമ്മതിച്ചാൽ ഇന്ന് തന്നെ നമുക്ക് ഷെയർ കൈമാറുന്നതിനെ പറ്റി സംസാരിക്കാം എന്ന് അവന്തിക. ഉടനെ രാജീവ് ചോദിക്കുന്നുണ്ട്, ഞാനെന്താ വേണ്ടത് എന്ന്. തക്കലയിലെ മുരുകൻ്റെയും കനിമൊഴിയുടെയും കേസ് വിട്ടേക്കണം, എൻ്റെ അമ്മാവൻ്റെ കേസ്, അതിന് മറ്റൊരു പ്രതിയെ കണ്ടെത്തിയേ തീരൂ. രാജീവ് പറഞ്ഞതുപോലെ തന്നെ നാളെ നിങ്ങൾക്ക് അതൊരു പ്രമോഷൻ്റെ സാധ്യത കൂടിയാണെന്നും ഒരു ഡിവൈഎസ്പിയുടെ പദവി ഞാൻ നിങ്ങൾക്ക് ഓഫർ ചെയ്യാമെന്നും അവന്തിക പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ കേസ് ക്ലോസ് ആയെന്ന് എനിക്ക് എൻ്റേതായ രീതിയിൽ ഒരു ഉറപ്പ് കിട്ടണം എന്ന് പറഞ്ഞാൽ നാളെ ഇതിൻ്റെ പേരിൽ എന്നെ അന്വേഷിച്ച് ഒരു രാജീവും വരരുത്. എന്താ പറ്റുമോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഇത്രയും പണം മുടക്കുമ്പോൾ അത്രയെങ്കിലും ഒരു ഉറപ്പെനിക്ക് കിട്ടണ്ടേ എന്ന് അവന്തിക പറയുന്നു. അതിന് ഞാനെന്ത് വേണം എന്ന് രാജീവ് ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, എൻ്റെ അമ്മാവനെ കൊന്ന കേസിൽ എനിക്കൊരു പ്രതിയെ അറസ്റ്റ് ചെയ്യണ്ടേ എന്ന് അവന്തിക പറയുമ്പോൾ ആരെ എന്ന് ചോദിക്കുന്നുണ്ട് രാജീവ്. പറയാം എന്ന് അവന്തിക പറയുന്നു. ഈ സമയം കുട്ടികൾ അവിടെ വന്നിരിക്കുകയാണ്. ഉടനെ രാജീവ് ചോദിക്കുന്നുണ്ട്, പക്ഷേ വെറുതെ ഒരാളെ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ മാഡം? അതിന് കാരണങ്ങൾ വേണ്ടേ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ കാരണമാണോ ഇല്ലാത്തത്? അയാൾക്ക് എൻ്റെ അമ്മാവനോട് മുൻവൈരാഗ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവങ്ങളെല്ലാം വ്യക്തമായി സാഹചര്യ തെളിവുകൾ പ്രതി കുറ്റം ചെയ്തതാണെന്ന് തെളിയിക്കുകയും ചെയ്യും. എന്താ അത്രയും പോരെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ എന്ന് അവന്തിക ചോദിക്കുന്നു. മതി, പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഇത് തന്നെ ധാരാളം എന്നും രാജീവ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ തീരുമാനിക്കാമെന്നും പറയുന്നുണ്ട്. പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കുമെന്ന് അവന്തിക പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, മേഡത്തിനോട് പറഞ്ഞത് ഞാനും ചെയ്തിരിക്കും. അങ്ങനെ ഇപ്പോൾ അവർ ഡീൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഗോകുൽ ഇപ്പോൾ അവിടേക്ക് കയറി വരുന്നത്. എന്നിട്ട് അവർ രണ്ടുപേർ കൈ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഗോകുൽ വരുന്നത് കൊണ്ട് തന്നെ അവർ ഗോകുലിനെ കണ്ടപാടാ കൈ പെട്ടെന്ന് മാറ്റുന്നു. ഓ, ഇവനായിരുന്നോ എന്നിപ്പോൾ അവന്തിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ അവരെ എല്ലാവരെയും അകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ കുട്ടികൾ മൂന്ന് പേരും അകത്തേക്ക് വരുന്നു. അല്ല, എന്താ മോളെ കുട്ടി ഇവിടേക്ക് എന്ന് രാജീവ് ചോദിക്കുന്നുണ്ട്. ഇവൾ രണ്ടുപേരും മോളുടെ ഫ്രണ്ട്സാണ്, മോളുടെ ക്ലാസ്സിലാണ് ഗൗരിമോൾ പഠിക്കുന്നത്. പിന്നെ ഇവരെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുന്നുണ്ടെന്നും അവന്തിക പറയുന്നു. ഇപ്പോൾ ഫ്രണ്ട്സിനെ കണ്ടപാടെ ഓടി എത്തിയിരിക്കുകയാണ് ചിപ്പി. ചിപ്പി ഇപ്പോൾ പിള്ളേ കൂട്ടുകാരെ എല്ലാം മുകളിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇപ്പോൾ മുകളിലേക്ക് പോയിരിക്കുന്നു. ജെനി അവർക്ക് കുടിക്കാനായി കോഫി എടുക്കാനായി പോകുന്നുണ്ട്. ഇപ്പോൾ ഗോകുലും രാജീവും അവന്തികയും സംസാരിക്കുന്നുണ്ട്. രാജീവ് ഇവിടെ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്.
ഗോകുൽ. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, പാറമടയിൽ നിന്നും ഒരു സ്കെൽട്ടൺ കണ്ടെത്തിയതിൻ്റെ ഒരു തെളിവെടുപ്പിന് വന്നതാണ്. കൊല്ലപ്പെട്ടത് അവന്തിക മേഡത്തിൻ്റെ അമ്മാവൻ അനിരുദ്ധനാണ് എന്നൊക്കെ രാജീവ് പറയുമ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, ഓ അത് ശരി, എന്നിട്ട് എന്താ ഈ അന്വേഷണമൊക്കെ? ഉടനെ രാജീവ് പറയുന്നുണ്ട്, ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട്, കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് അമ്മാവനെ കാണാതായിരിക്കുന്നത്. എനിക്കത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അമ്മാവനും ഞാനും തമ്മിൽ വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും ഒക്കെ ആയിരുന്നു എന്ന് അവന്തിക ഇപ്പോൾ പറയുന്നു. ഇത്രയും നാളായതിനു ശേഷം ഈ അസ്ഥികൂടത്തിൽ നിന്നും വളരെ പ്രയാസപ്പെട്ടാണ് പ്രതിയിലേക്ക് എത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജെനി ഇപ്പോൾ കുടിക്കാനായി ചായ ഇപ്പോൾ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. രാജീവ് ഇപ്പോൾ ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്, സമൃദ്ധയ്ക്കും മറ്റുള്ളവർക്കുമെല്ലാം സുഖമാണല്ലോ അല്ലേ എന്ന്. സുഖമാണെന്ന് ഗോകുൽ പറയുന്നുണ്ട്. തുടർന്നിപ്പോൾ കുട്ടികളെ കാണിക്കുന്നുണ്ട്. ചിപ്പിയുടെ മുറിയിലേക്ക് കൂട്ടുകാരെ എല്ലാവരെയും കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ചിപ്പിയുടെ മുറിക്ക് എന്ന് ഗൗരി പറയുമ്പോൾ കളിപ്പാട്ടങ്ങൾ ഒരുപാടുണ്ടല്ലോ എന്ന് ഇന്ദുവും പറയുന്നുണ്ട്. എൻ്റെ കയ്യിലുമുണ്ട് ഇതുപോലെയൊരു സ്പൈഡർമാൻ എന്ന് ഗൗരി പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഇവിടെ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അമ്മ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് വാങ്ങിക്കും. ഇത് കേട്ടപ്പോൾ ഇന്ദു പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള കളിപ്പാട്ടങ്ങളൊന്നുമില്ലെന്ന്. ഇതൊക്കെ വേണമെങ്കിൽ നീ എടുത്തോ എന്ന് ചിപ്പി പറയുന്നുണ്ട്. ഏയ് അതൊന്നും വേണ്ട, ഞങ്ങൾക്കല്ലാതെയുള്ള കളികളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ എന്നാലും ഇതൊക്കെ കാണാൻ കൊള്ളാം എന്ന് വീണ്ടും ഇന്ദു പറയുകയാണ്. നീ ഈ മുറിയിൽ ഒറ്റയ്ക്കാണോ എന്നപ്പോൾ ഗൗരി ചോദിക്കുന്നു. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടന്നാൽ എന്താ കുഴപ്പം എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ ഇന്ദു പറയുന്നുണ്ട്, ഞാൻ അച്ചമ്മയുടെ കൂടെ കിടന്നാണ് ഉറങ്ങുന്നത്, അമ്മു അമ്മയോടൊപ്പവും. ഗൗരിയോ എന്നവർ ചോദിക്കുമ്പോൾ ഗൗരി പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ കെട്ടിപ്പിടിച്ച് തന്നെ ഉറങ്ങണം, അമ്മയ്ക്കും അതുപോലെയാണ്. ഒരു ദിവസം പോലും വേറെ ആരുടെയെങ്കിലും കൂടെ കിടന്നുറങ്ങാൻ അമ്മ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിന്റെ സർപ്രൈസ് എന്നവരെല്ലാം ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, സർപ്രൈസ് ആണെന്ന് പറഞ്ഞ് അമ്മയൊരു സൂചന തന്നിട്ടുണ്ട്. എന്ത് സർപ്രൈസ്? നമ്മൾ അടിച്ചു പൊളിക്കുന്നത് ഇവിടെ ആയിരിക്കില്ലേ? ആയിരിക്കില്ല, ഏതോ ഒരു പിക്നിക് ഫ്ലോട്ടിലാണെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ചിപ്പി അവരോട് പറയുന്നുണ്ട്. ഗൗരിയുടെ ബാഗ് ഇപ്പോൾ എടുത്ത് ചിപ്പി നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗൗരിയുടെ ബാഗിൽ കുറേ കുറേ സാധനങ്ങളുണ്ടല്ലോ, എന്താ ഇത് എന്ന് ചോദിച്ച് അതെല്ലാം ഇപ്പോൾ തുറന്ന് നോക്കുന്നുണ്ട്. എന്താണ് ഇതൊക്കെ എന്ന് ഇന്ദു ചോദിക്കുന്നു. ആരാ ഇതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചത് എന്ന് അമ്മുവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം അർച്ചന ചെയ്തു കൊടുത്ത കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ് ഗൗരി. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നു. എല്ലാ സാധനങ്ങളും എടുത്തു വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരം ഇടാനുള്ള ഡ്രസ്സും അങ്ങനെ അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് ഇത്രയും സാധനത്തിൻ്റെ വസ്ത്രത്തിൻ്റെ ആവശ്യമില്ലെന്ന് ഗൗരി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്തായാലും കാറിലല്ലേ പോകുന്നത്, ഇതൊക്കെ ഇരിക്കട്ടെ, പിന്നെ മോൾക്കൊരെണ്ണം ഇഷ്ടമായില്ലെങ്കിൽ വേറൊരെണ്ണം ഇടാലോ എന്നും അർച്ചന ഇപ്പോൾ ഗൗരിയോട് പറയുന്നുണ്ട്. തലവേദനയ്ക്കുള്ളതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, പിന്നെ വെള്ളത്തിൽ പോയി ചാടരുത് എന്നൊക്കെ അർച്ചന പ്രത്യേകം ഗൗരിയോട് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. ആരാണോ ഈ സ്ലീപ്പ് അവർ കണ്ടുപിടിച്ചത്? ഷോ, ഇന്നമ്മ ഒറ്റയ്ക്കാവും, മോളെ കെട്ടിപ്പിടിച്ച് കിടന്നില്ലെങ്കിൽ അമ്മയ്ക്ക് ഉറക്കം വരില്ല എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ഗൗരിമോൾ പറയുന്നുണ്ട്, ഒരു ദിവസത്തേക്കാണോ അമ്മ ഇത്രയ്ക്ക് വിഷമിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഒരു ദിവസമല്ല ഒരു നിമിഷം പോലും എൻ്റെ മോളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് സാധിക്കില്ല.
ഇത് മോളുടെ നിർബന്ധം കൊണ്ടാണ് അമ്മ സമ്മതിച്ചത്, അല്ലാതെ എനിക്കിഷ്ടമുണ്ടായിട്ടല്ല എന്നും അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ചിപ്പി നോക്കിയിട്ട് പറയുന്നുണ്ട്, നോക്ക് എന്തൊക്കെയാ ഇത്, ഒരാഴ്ച ടൂറ് പോകാൻ വേണ്ടിയിട്ടുള്ളതുണ്ടല്ലോ, എണ്ണയും സോപ്പും ടവലും എല്ലാം എത്ര ഭംഗിയായിട്ടാണ് നിന്റെ അമ്മ അടുക്കി വെച്ചിരിക്കുന്നത്. ഇത് കേട്ടോടനെ ഗൗരി പറയുന്നുണ്ട്, ചില നേരം ഈ അമ്മയെ കൊണ്ട് തലവേദനയാണ്, എങ്ങോട്ട് പോയാലും ഇതുപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ എല്ലാം എടുത്ത് ബാഗിലേക്ക് വെക്കും. കണ്ടില്ലേ, വൊമിറ്റ് ചെയ്യാതിരിക്കാനുള്ള ടാബ്ലറ്റ് വരെയുണ്ട്. ഇത് കേട്ടിപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഇതിനൊന്നും ഒരു സമയവുമില്ല, ഇതൊക്കെ എനിക്ക് സെറ്റ് ചെയ്ത് തരുന്നത് ജെനിയാൻ്റിയാണ്. ഗൗരിയുടെ അമ്മയെപ്പോലെ ഒരമ്മയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഇന്ദു പറയുന്നത്, അമ്മയുണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭാഗ്യമാണ് എന്നൊക്കെ വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്. നീ എന്തിനാ വിഷമിക്കുന്നത്, നിനക്ക് അമ്മാമ്മയും സച്ചി അച്ഛനും പിന്നെ എൻ്റെ അമ്മയും എല്ലാവരും ഇല്ലേ എന്നൊക്കെ അമ്മു ചോദിക്കുമ്പോൾ ഇന്ദു പറയുന്നുണ്ട്, എനിക്ക് വിഷമമില്ല, എന്നാലും അമ്മ മുടികെട്ടി തരുന്നതും അമ്മയുടെ കൈപിടിച്ച് അമ്പലത്തിലേക്ക് പോകുന്നതും അതെല്ലാം ഒരു ഭാഗ്യമല്ലേ. എന്നും രാവിലെ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോൾ അമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ തരുന്നതും അതെല്ലാം ഞാൻ ഒരുപാട് തവണ സ്വപ്നം കാണാറുണ്ട്. പക്ഷേ ഇതൊക്കെ എൻ്റെ അമ്മമ്മ എനിക്ക് ചെയ്തു തരാറുണ്ട്. എന്നാലും അമ്മമ്മയ്ക്ക് എൻ്റെ അമ്മയാവാൻ സാധിക്കില്ലല്ലോ. അമ്മയെന്ന് കേൾക്കുമ്പോൾ തന്നെ കൊതിയാണ് ഒന്ന് കാണാൻ, ഒന്ന് തൊടാൻ, അടുത്തിരിക്കാൻ എന്നൊക്കെ ഇപ്പോൾ വളരെ സങ്കടത്തോടെ ഇന്ദു പറയുന്നുണ്ട്. നിങ്ങളൊക്കെ ആ കാര്യത്തിൽ ഭാഗ്യം ചെയ്തവരാണ്, പ്രത്യേകിച്ച് ഗൗരി. ഗൗരിയുടെ അമ്മ അടിപൊളിയാണെന്നും പറയുന്നു. അത് സത്യമാണ്. ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ അന്ന് എനിക്ക് ബ്ലഡ് തന്നത് സമൃതാന്റിയാണ്. ഇത് കേട്ട് ഗൗരി പറയുന്നുണ്ട്, ഇപ്പോൾ ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. ഉടനെ ഇന്ദു ഇപ്പോൾ പറയുന്നു, സോറി ചിപ്പി, അന്ന് ഞാൻ കാരണമല്ലേ നിനക്ക് അപകടം പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അത് നീ മനപ്പൂ അത് കഴിഞ്ഞില്ലേ, നീ അത് മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, നമ്മൾ കളിച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്. അന്ന് രാത്രി ഇന്ദു ഒരുപാട് കരഞ്ഞിരുന്നു. ഇന്ദുക്കുട്ടി വിചാരിച്ചത് നീ പോയി പ്രിൻസിപ്പലിനോട് പറയുമെന്നാ. ഇത് കേട്ടിപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാനോ, ഇവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ എന്നൊക്കെ ചിപ്പി ഇപ്പോൾ പറയുന്നുണ്ട്. ഇന്ദുവിൻ്റെ അമ്മയെ നമ്മൾ കണ്ടെത്തും എന്ന് ഗൗരി മോളും പറയുന്നുണ്ട്. ഞാൻ എങ്ങും പോകാതെ തന്നെ കണ്ടെത്തുമെന്ന് ഗൗരി പറയുന്നു. എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു സർപ്രൈസ് ഉണ്ടെന്നും പറയുന്നുണ്ട് ഗൗരി. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.